ഹായ് ഹലോ, നമ്മൾ അനു ഇപ്പതാ ഉറങ്ങി നീച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നേരെ 10 മണിയായി. മൂപ്പരെല്ലാം ഉറക്കേനി. ഇന്ന് നമ്മളൊരു പ്രധാനപ്പെട്ട ദിവസമാണ് കേട്ടോ. നമ്മൾ അനുവിനിപ്പോൾ 3 മാസം തികഞ്ഞ്, പക്ഷെ 2.5 മാസത്തിന്റെ കുത്തിവെപ്പുണ്ട്. അപ്പം നമ്മൾ അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
മാറ്റലൊക്കെ കഴിഞ്ഞപ്പോൾ പപ്പ മോനെയും കൊണ്ട് നടക്കാൻ തുടങ്ങി, കരച്ചിൽ മാറ്റാൻ.
അമ്മ പോവാ, ചോച്ചി വെക്കാൻ പോവാ.
നമ്മളെ നാട്ടിൽ തന്നെയുള്ള മദ്രസയിൽ വെച്ചിട്ടാണ് കേട്ടോ കുത്തിവെപ്പ് നടത്തുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചൊന്ന് പോകാനേ ഉള്ളൂ. വീടിന്റെ അടുത്ത് തന്നെ ആയതിനെ കൊണ്ട് പോയി വരാൻ എളുപ്പമാണ്. എന്താണെന്നറിയില്ല, അവനൊന്ന് നല്ല കുട്ടിയായിട്ട് സൈലൻ്റ് ആയിട്ട് ഇരിക്കില്ല. കാരണം സാധാരണ അവൻ അങ്ങനെയല്ല, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാനിറങ്ങിയാൽ ഭയങ്കര വെറിയനാ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം മദ്രസയിൽ എത്താനായി. അപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, തിരക്കുണ്ടോ ഇല്ലയെന്ന്. 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു, നമ്മൾ 11 മണി കഴിഞ്ഞിന് ഇറങ്ങാൻ. വന്ന് നോക്കിയപ്പോൾ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല കേട്ടോ. അതിനോണ്ട് കുറച്ചൊരാശ്വാസം. കാരണം വേറെ ഒന്നുമല്ല, ഏതെങ്കിലും ഒരു വഴിക്ക് പോയാൽ ചെക്കൻ ഇരിക്കാൻ സമ്മതിക്കൂല. അങ്ങനത്തെ തിരക്കും കൂടി ഉണ്ടെങ്കിൽ പറയണ്ട. എനിക്ക് ഓനെ കൊണ്ടുപോകുമ്പോൾ ആ ഒരൊറ്റ പേടി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്റെ ഭാഗ്യത്തിന് ആൾ നല്ല കുട്ടിയായിട്ട് ഇരുന്ന് നിന്നു. ഓനങ്ങനെ വല്ലാതൊന്നും കരഞ്ഞിടങ്ങേറാക്കിയില്ല, വെക്കുമ്പോഴുള്ള കരച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീട്ടിലെത്തിയപ്പോഴത്തേനും ഓൻ നല്ല ഉറക്കത്തിലായിട്ടോ പാവം. അപ്പം ഇനി ഓൻ ഉറങ്ങി നിൽക്കുന്നതിന്റെ മുന്നേ എനിക്ക് കുറച്ച് ക്ലീനിങ്ങിന്റെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.